ഈശോ അപ്പമെടുത്ത് കൃതജ്ഞതാ സ്തോത്രം ചെയ്ത് വാഴ്ത്തി അവർക്ക് നൽകിക്കൊണ്ട് അരുൾ ചെയ്തു, ഇത് നിങ്ങൾക്ക് വേണ്ടി നൽകപ്പെടുന്ന എൻ്റെ ശരീരമാണ്. ലൂക്ക ഇരുപത്തിരണ്ടാം അധ്യായം പത്തൊൻപത് മുതൽ ഇരുപത് വരെയുള്ള തിരുവചനങ്ങൾ. യേശു അവരോട് പറഞ്ഞു, ഞാനാണ് ജീവന്റെ അപ്പം. എൻ്റെ അടുത്ത് വരുന്നവന് ഒരിക്കലും വിശക്കുകയില്ല. യോഹന്നാൻ ആറ് മുപ്പത്തിയഞ്ച്. ദൈവത്തെ മഹത്വപ്പെടുത്തുന്നതിനായി വിശുദ്ധ കുർബാനയിൽ ഭക്തിപൂർവ്വം പങ്കെടുക്കുകയല്ലാതെ മറ്റൊന്നും ചെയ്യാൻ സാധിക്കുകയില്ല എന്ന് വിശുദ്ധ പീറ്റർ ലേണാർ പഠിപ്പിച്ചു. ആരെങ്കിലും അയോഗ്യതയോടെ കർത്താവിന്റെ അപ്പം ഭക്ഷിക്കുകയും പാത്രത്തിൽ നിന്ന് പാനം ചെയ്യുകയും ചെയ്താൽ അവൻ കർത്താവിന്റെ ശരീരത്തിനും രക്തത്തിനുമെതിരെ തെറ്റ് ചെയ്യുന്നു. ഒന്ന് കോറിന്തോസ് പതിനൊന്ന് ഇരുപത്തിയേഴ്. എൻ്റെ ശരീരം ഭക്ഷിക്കുകയും എൻ്റെ രക്തം പാനം ചെയ്യുകയും ചെയ്യുന്നവന് നിത്യജീവനുണ്ട്. യോഹന്നാൻ ആറ് അമ്പത്തിനാല്.
ആരെങ്കിലും അയോഗ്യതയോടെ കർത്താവിന്റെ അപ്പം ഭക്ഷിക്കുകയും പാത്രത്തിൽ നിന്ന് പാനം ചെയ്യുകയും ചെയ്താൽ അവൻ കർത്താവിന്റെ ശരീരത്തിനും രക്തത്തിനുമെതിരെ തെറ്റ് ചെയ്യുന്നു. ഒന്ന് കോറിന്തോസ് പതിനൊന്ന് ഇരുപത്തിയേഴ്. സ്വർഗത്തിൽ എത്തിച്ചേരാൻ ഏറ്റവും ചെറുതും സുരക്ഷിതവുമായ വഴി വിശുദ്ധ കുർബാനയാണ്. വിശുദ്ധ പത്താം പീസിന്റെ വാക്കുകളാണ്. ഞാൻ നിങ്ങളോട് പറയുന്നു, വാങ്ങി ഭക്ഷിച്ചു കൊള്ളുവിൻ, ഇതെന്റെ ശരീരമാണ്. മത്തായി ഇരുപത്തി ആറ് ഇരുപത്തി ആറ്. എന്റെ ശരീരം ഭക്ഷിക്കുകയും എന്റെ രക്തം പാനം ചെയ്യുകയും ചെയ്യുന്നവന് നിത്യജീവനുണ്ട്. യോഹന്നാൻ ആറ് അമ്പത്തിനാല്. കർത്താവായ യേശു താൻ ഒറ്റിക്കൊടുക്കപ്പെട്ട രാത്രി അപ്പമെടുത്ത് കൃതജ്ഞതാ സ്തോത്രം ചെയ്ത് മുറിച്ചുകൊണ്ട് അരുൾ ചെയ്തു, ഇത് നിങ്ങൾക്ക് വേണ്ടിയുള്ള എന്റെ ശരീരമാണ്, എന്റെ ഓർമ്മയ്ക്കായി ഇത് ചെയ്തു കൊള്ളുവിൻ. ഒന്ന് കോറിന്തോസ് പതിനൊന്നാം അധ്യായം രണ്ട് മുതൽ ഇരുപത്തിനാല് വരെയുള്ള വാക്യങ്ങൾ.
ജോൺ മരിയ വിയാനി പറയുന്നു, വിശുദ്ധ കുർബാനയിൽ സംബന്ധിക്കാൻ പോകുന്ന ഓരോ ആത്മാവിനെ അകമ്പടി സേവിക്കുവാൻ കാവൽ മാലാഖമാർ എത്രയോ ഭാഗ്യവാൻ. സത്യം സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, വിശ്വസിക്കുന്ന ഏവനും നിത്യജീവനുണ്ട്. ഞാൻ ജീവന്റെ അപ്പമാണ്. യോഹന്നാൻ ആറ് നാൽപ്പത്തേഴ്. യേശു അവരോട് പറഞ്ഞു, ഞാനാണ് ജീവന്റെ അപ്പം. എന്റെ അടുത്ത് വരുന്നവന് ഒരിക്കലും വിശക്കുകയില്ല, എന്നാൽ വിശക്കുന്നവന് ദാഹിക്കുകയുമില്ല. യോഹന്നാൻ ആറ് മുപ്പത്തഞ്ച്. ഈ പാനപാത്രം നിങ്ങൾക്ക് വേണ്ടി ചിന്തപ്പെടുന്ന എന്റെ രക്തത്തിലുള്ള പുതിയ ഉടമ്പടിയാണ്. ലൂക്ക ഇരുപത്തിരണ്ട് ഇരുപത്തി ആറ്. ഈശോയ്ക്ക് മറ്റുള്ളവരോടുള്ള സ്നേഹത്തിന്റെ ഉദാത്തമായ പ്രകടനമാണ് വിശുദ്ധ കുർബാന. വിശുദ്ധ മരിയ ഗൊരേത്തി.
സ്വർഗത്തിലേക്ക് എത്തിച്ചേരാനുള്ള ഏറ്റവും ചെറുതും സുരക്ഷിതവുമായ വഴിയാണ് വിശുദ്ധ കുർബാന. വിശുദ്ധ പത്താം പിയൂസിന്റെ വാക്കുകളാണിവ. മാലാഖമാർക്ക് മനുഷ്യരോട് അസൂയ തോന്നുന്ന ഒറ്റ കാര്യമേയുള്ളൂ, അത് വിശുദ്ധ കുർബാനയാണ്. വിശുദ്ധ മാക്സ് മിക്ലിൻ. ക്രൈസ്തവ ജീവിതം ജീവിക്കാനുള്ള ശക്തിയും മറ്റുള്ളവർക്ക് അത് പകർന്നു കൊടുക്കാനുള്ള അഭിനിവേശവും നമുക്ക് ലഭിക്കുന്നത് വിശുദ്ധ കുർബാനയിലൂടെയാണ്. വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ. ഞാൻ ജീവന്റെ അപ്പം, എൻ്റെ അടുത്ത് വരുന്നവൻ ഒരിക്കലും വിശക്കുകയില്ല. യോഹന്നാൻ ആറ് മുപ്പത്തിയഞ്ച്. എൻ്റെ ശരീരം ഭക്ഷിക്കുകയും എൻ്റെ രക്തം പാനം ചെയ്യുകയും ചെയ്യുന്നവൻ നിത്യജീവൻ നിത്യജീവൻ ലഭിക്കും. യോഹന്നാൻ ആറ്.